നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം BharatLive വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. ആ വാർത്തയുടെ ഉള്ളടക്കം തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥിയായി ശശി തരൂർ BJPയിലേക്ക് ചേക്കേറാൻ നിരവധി തവണ ശ്രമം നടത്തിയിരുന്നുവെന്നും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിയുമോ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നുവെന്നും BJPക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ആ ശ്രമം അവസാനം പരാജയപ്പെടുകയും പിന്നീട് അദ്ദേഹം UDF സ്ഥാനാർത്ഥിയായി വരികയും ചെയ്തു എന്നാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ തരൂർ യാതൊരു തരത്തിലുള്ള പരാമർശങ്ങളും നടത്തിയിട്ടില്ല. എന്നാൽ ഇന്ന് കേന്ദ്രമന്ത്രിയോട് വാർത്താ സമ്മേളനത്തിൽ ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടു. ഈ ചോദ്യം ഉന്നയിച്ച അദ്ദേഹം ഒരു നിമിഷം ഒന്ന് നിശബ്ദനായി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത്, ഞാനല്ല ആ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത്, അത് ശശി തരൂരാണ് എന്നാണ്. എന്നാൽ അങ്ങനെയൊരു സംഭവമില്ലെന്നോ അങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് ശശി തരൂർ പറയട്ടെ എന്ന നിലപാടായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ഈ വാർത്താ സമ്മേളനത്തിലെടുത്തത്. അത് നമുക്കൊന്ന് കാണാം.
ശശി തരൂർ MP BJPയിലേക്ക് വരാനും BJPയുടെ സ്ഥാനാർത്ഥിയാകാനുമുള്ള ശ്രമം നടത്തിയിരുന്നു എന്ന തരത്തിലൊരു വാർത്ത വരുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പും അദ്ദേഹം BJPയിലേക്ക് വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
അത് ഞാൻ പറയുന്നത് അത് ശരിയാവില്ല. അദ്ദേഹം തന്നെ ക്ലാരിഫൈ ചെയ്തോട്ടത്, ഞാൻ പറയാൻ പോകുന്നില്ല അതിന്.
തിരുവനന്തപുരത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ഒരു പ്രത്യേക കാര്യമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് Modi യുടെ വികസന സങ്കല്പങ്ങളിലാണ്, സമഗ്ര വികസനം ഈ മണ്ഡലത്തിൻ്റെ അത് നടപ്പാക്കും എന്ന് തന്നെയാണ്. സത്യത്തിൽ അദ്ദേഹത്തെ കേരളത്തിലെ മറ്റുള്ളവർ രാഷ്ട്രീയക്കാർ കണ്ടു പഠിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം എതിരാളികൾക്ക് നേരെ മറ്റൊരു തരത്തിലുള്ള ആരോപണങ്ങളും ഈ നിമിഷം വരെ ഉന്നയിച്ചിട്ടില്ല. നമ്മൾ പത്രസമ്മേളനത്തിൽ ഈ ചോദ്യം ചോദിക്കുമ്പോൾ പോലും ഏറ്റവും അധികം വ്യക്തതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് ആ വാർത്ത നമ്മൾ നൽകിയത്. ഈ വാർത്തകളൊക്കെ നൽകിയതിന് പിന്നാലെ ഞങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ പോലും തരില്ല എന്ന് ശശി തരൂർ പറയുകയും ചെയ്തു. ഏതായാലും അത്രയേറെ വ്യക്തമായ ഒരു വാർത്ത ആയിരുന്നിട്ട് കൂടി അദ്ദേഹം മൗനം പാലിക്കുകയും അത് തരൂർ വ്യക്തമാക്കട്ടെ എന്ന് പറയുകയും ചെയ്യുകയായിരുന്നു. എത്ര മാന്യമായാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെന്ന് കേരളത്തിലെ രാഷ്ട്രീയക്കാർ കണ്ടുപഠിക്കേണ്ടതാണ്. പരസ്പരം തെറിവിളിക്കുകയും പരസ്പരം ബോഡി ഷേമിംഗ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രീയക്കാർക്കിടയിൽ വ്യക്തിപരമായ ഒട്ടേറെ കാര്യങ്ങൾ, അതുമാത്രമല്ല ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ടുമൊക്കെ ശശി തരൂരിനെതിരെ നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിന് ഉന്നയിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും അദ്ദേഹം ചെയ്യുന്നത് അത്തരത്തിലൊരു ആരോപണത്തിനും അദ്ദേഹം മറുപടി പറയുകയോ അദ്ദേഹം അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മേന്മ.
അദ്ദേഹം തിരുവനന്തപുരത്തിന്റെ വികസനത്തെപ്പറ്റി, തിരുവനന്തപുരത്ത് അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെപ്പറ്റി, മുരടിച്ചു പോയ തിരുവനന്തപുരത്തിന്റെ വികസനത്തെപ്പറ്റി മാത്രം സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ശശി തരൂർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തുമോ? ശശി തരൂർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുമോ? അല്ലെങ്കിൽ അങ്ങനെയില്ല എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ, അതുപോലും അദ്ദേഹം പറയുന്നില്ല എന്ന് പറയുമ്പോൾ വാർത്ത ശരിയാണ് എന്ന് എല്ലാവർക്കും വ്യക്തമാകുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്താനുണ്ട്. ഞങ്ങളത് വെളിപ്പെടുത്തുകയും ചെയ്യും. അത് 2-3 ദിവസത്തെ കൂടി കാലതാമസം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്. അതിൻ്റെ കൃത്യമായ തെളിവ് ശേഖരണങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ തെളിവുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ എത്തും. ആ കാര്യത്തിലൊരു സംശയവുമില്ല. ശശി തരൂർ വീണ്ടും പറയുന്നു, ശശി തരൂർ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ BJPയുടെ താല്പര്യക്കുറവ് കൊണ്ട് അത് നടന്നില്ല എന്ന വാർത്ത 100% ശരിയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് അതിൻ്റെ കൃത്യമായ തെളിവുകളോടെ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും.